നമസ്കാരം. നമ്മൾ പുറമേയുള്ള ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള ക്രീമുകൾ, ലോഷൻസ്, സിറംസ് ഒക്കെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാറുണ്ട്, ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു സ്ഥായിയായിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. ഇതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു തിളക്കം ലഭിക്കുന്നതിന് അല്ലെങ്കിൽ പിമ്പിൾസ്, ആക്നെ സ്കാർസ് ഒക്കെ മാറാനായിട്ട് പുറമേ ഉള്ള ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കൊണ്ട് മാത്രം വലിയൊരു പ്രയോജനം വരുന്നില്ല. അതിന്റെ ബേസിക് ആയിട്ട് നമ്മുടെ കുടലിന്റെ ആരോഗ്യം ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. കുടലിന്റെ ആരോഗ്യം ഹെൽത്തി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സ്കിന്നിന് നാച്ചുറലി ഒരു തിളക്കം ലഭിക്കും. അപ്പോൾ ഇതിനെ പറയുന്നതാണ് ഗട്ട് സ്കിൻ ആക്സിസ് എന്ന്. കുടലിന്റെ ആരോഗ്യം എങ്ങനെ നമ്മുടെ സ്കിന്നിനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കുടലിന്റെ ആരോഗ്യം മോശമാകുമ്പോൾ സ്കിന്നിൽ ആക്നെ വരാം, പിമ്പിൾസ് വരാം, സോറിയാസിസ് പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾ വരാം, എക്സിമ വരാം, അല്ലെങ്കിൽ മറ്റ് അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഇതിനെയാണ് ഗട്ട് സ്കിൻ ആക്സിസ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ കുടലിൽ ഒരുപാട് തരത്തിലുള്ള ട്രില്യൺസ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ട്. ഇതിൽ നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഇതിനെ പറയുന്നതാണ് ഗട്ട് മൈക്രോബയോം എന്ന്. ഇതിൽ ഈ നല്ല ബാക്ടീരിയാസും മോശം ബാക്ടീരിയാസും തമ്മിലുള്ള ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് കുടലിന്റെ ആരോഗ്യം മോശമായി എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോഴാണ് പലതരത്തിലുള്ള അസുഖങ്ങളും വരാം. അതിനോടൊപ്പം തന്നെ സ്കിന്നിൽ പിമ്പിൾസ്, ആക്നെ, എക്സിമ പോലുള്ള ചർമ്മരോഗങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള ഗട്ട് ബാക്ടീരിയാസ് തമ്മിൽ, അതായത് ഗുഡ് ബാക്ടീരിയാസും ബാഡ് ബാക്ടീരിയാസും തമ്മിലുള്ള ഇംബാലൻസ് വരുമ്പോൾ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ വരുന്നു. ഇത്തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസും അതിനോടൊപ്പം തന്നെ ടോക്സിൻസും നമ്മുടെ കുടലിൽ നിന്ന് ബ്ലഡ് സ്ട്രീമിലേക്ക് വരികയും ഇത് പുറമെ സ്കിന്നിലെ ആക്നെ, പിമ്പിൾസ്, എക്സിമ അങ്ങനെയുള്ള കംപ്ലൈന്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമാണെങ്കിൽ പല തരത്തിലുള്ള സ്കിൻ കംപ്ലൈന്റ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പുറമേക്ക് നമുക്ക് പിമ്പിൾസ് വരാം, ആക്നെ, സോറിയാസിസ്, എക്സിമ, റോസിയേസിയ പോലുള്ള സ്കിൻ കംപ്ലൈന്റ്സ് വരാം. സ്കിൻ തിളങ്ങാനായിട്ട് നമ്മൾ പുറമേ ഉള്ള ഒരു ആപ്ലിക്കേഷൻ മാത്രം കാര്യമില്ല, നമ്മൾ നമ്മുടെ കുടലിന്റെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണം. അപ്പൊ കുടലിന്റെ മൊത്തത്തിലുള്ള ഒരു ആരോഗ്യം മെച്ചപ്പെടാൻ നമ്മൾ നമ്മുടെ ഭക്ഷണക്രമം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രീബയോട്ടിക്സ് ആയ ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് തൈര്, മോര്, ഗാർലിക് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നത്, ജങ്ക് ഫുഡ്, പ്രോസസ്സ് ചെയ്യപ്പെടുന്ന ഭക്ഷണങ്ങൾ ഇവയെല്ലാം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇവയെല്ലാം തന്നെ കുടലിലെ മോശം ബാക്ടീരിയാസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അങ്ങനെ നമ്മുടെ കുടലിൽ ഇംബാലൻസ് വരാം. അതുപോലെ തന്നെ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ടോക്സിൻസ് പുറന്തള്ളാനും സഹായിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്കിന്നിന് നല്ലൊരു തിളക്കം ലഭിക്കാനായിട്ട് പുറമെ നമ്മൾ എക്സ്റ്റേണലി ലോഷൻസ്, ക്രീം ഇതൊക്കെ പുരട്ടുന്നതിലും നല്ലത് നമ്മുടെ കുടലിന്റെ ആരോഗ്യം പ്രോപ്പർ ആണോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടലിന്റെ ആരോഗ്യം പ്രോപ്പർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി സ്കിന്നിനൊരു തിളക്കം ലഭിക്കും. ആക്നെ, പിമ്പിൾസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും അത് സഹായിക്കും. ഒരു 3-4 മാസം അടുപ്പിച്ച് പഞ്ചസാര ഒട്ടുമേ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ചസ് വരുന്നത് കാണാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ കുടലിന്റെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank.